ഹായ്, നമസ്കാരം. എന്റെ പേര് ഷൈജു വെട്ടിക്കുളങ്ങര. SJ Emporium എന്ന സ്ഥാപനത്തിന്റെ മാനേജിംഗ് പാർട്ണറാണ്. 2018-ലാണ് തളിപ്പറമ്പ് കുറ്റിക്കോൽ എന്ന സ്ഥലത്ത് ഈ സ്ഥാപനം ആരംഭിച്ചത്. ഇന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പതിനായിരക്കണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കളെ സൃഷ്ടിക്കാൻ സാധിച്ചു എന്നതാണ് SJ എംപോറിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ടൈൽസ് വിപണന രംഗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖരായ കജാരിയ, RAK, Nitco, സൺഹെട്ട്, സിംപോളോ തുടങ്ങിയവയുടെ ഡയറക്റ്റ് ഡീലറാണ് SJ Emporium. അതുപോലെ തന്നെ SJ എംപോറിയത്തിന്റെ കസ്റ്റമർ സർവീസ് എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ഉള്ള നല്ല ജോലിക്കാരാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ SJ എംപോറിയത്തിലേക്ക് വരുന്ന ഓരോ കസ്റ്റമേഴ്സും ഏറ്റവും സംതൃപ്തിയോടുകൂടിയാണ് ഇവിടെ നിന്ന് മടങ്ങുന്നത്. കൂടാതെ അവരാണ് കൂടുതൽ ആളുകളെ വീണ്ടും SJ എംപോറിയത്തിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഇന്ന് കേരളത്തിലും കർണാടകത്തിലുമൊക്കെ ഞങ്ങൾ ഫ്രീ ഡെലിവറി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ബ്രാഞ്ചുകൾ ഉടൻ തന്നെ ഇന്ന് കണ്ണൂർ ജില്ലയുടെ പല ഭാഗത്തും ആരംഭിക്കാൻ ഞങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ കൂടെ എനിക്ക് പറയാൻ സാധിക്കുക, ഇവിടെ വരുന്ന ഒരു കസ്റ്റമർക്കും ഇവിടെ നിന്നൊരു സാധനം എടുത്തതിന്റെ പേരിൽ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പു തരാൻ സാധിക്കും.